നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ദില്ലി Development Authority D D A Group C വിഭാഗത്തിലെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് സ്ഥാനങ്ങളിലേക്ക് റിക്രൂട്ട്മെന്റ് ഡ്രൈവ് നടത്തുന്നു. ആകെ എഴുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ഒഴിവുകളാണുള്ളത്. പത്താം ക്ലാസ് പാസ്സായ യോഗ്യരായ അപേക്ഷകർക്ക് ദില്ലിയിൽ സ്ഥിരം സർക്കാർ ജോലി ലഭിക്കാനുള്ള അപൂർവ അവസരമാണ് ഇത്. റിക്രൂട്ട്മെന്റിന്റെ ഔദ്യോഗിക അറിയിപ്പ് സെപ്റ്റംബർ പന്ത്രണ്ടിന് D D A G O V dot in എന്ന വെബ്സൈറ്റിൽ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപേക്ഷകൾ ഓൺലൈനായി ഒക്ടോബർ ആറ് മുതൽ നവംബർ അഞ്ച് വരെ സമർപ്പിക്കാം. ദില്ലി യൂണിയൻ ടെറിട്ടറിയിലെ ഭവന നഗര വികസന പദ്ധതിയുടെ മേൽനോട്ടം വഹിക്കുന്ന സ്ഥാപനമാണ് ദില്ലി Development Authority. Junior Engineer, Stenographer, Patwari, Assistant Executive Engineer തുടങ്ങിയ മറ്റ് സ്ഥാനങ്ങളിലേക്ക് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് വേക്കൻസികളാണ് ഉള്ളത്. എന്നാൽ എം ടി എസ് പോസ്റ്റുകൾ പ്രത്യേകിച്ച് പത്താം ക്ലാസ് പാസ്സായവർക്കായാണ് തയ്യാർ ചെയ്തിരിക്കുന്നത്. യോഗ്യത: വിദ്യാഭ്യാസ യോഗ്യതകൾ ഇങ്ങനെയാണ്. പത്താം ക്ലാസ് അല്ലെങ്കിൽ മെട്രിക്കുലേഷൻ അല്ലെങ്കിൽ അതിനു തുല്യമായ യോഗ്യത വേണം. I T I certificate ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെ. ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കുന്നത്. എസ് സി, എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷം, ഒ ബി സിക്ക് മൂന്ന് വർഷം പ്രായപരിധി ഇളവുണ്ട്. പി ഡബ്ല്യു ഡി, മറ്റ് വിഭാഗങ്ങൾക്ക് അധിക ഇളവുകൾ ലഭിക്കും. ജാതി വിഭാഗം: U R, S C, S T, O B C, E W S, P W D എന്നിവർക്ക് റിസർവേഷൻ ലഭിക്കുന്നുണ്ട്. വിശദാംശങ്ങൾ ഔദ്യോഗിക നോട്ടിഫിക്കേഷനിൽ നിന്ന് ലഭിക്കും. എം ടി എസ് പോസ്റ്റിന് പതിനെണ്ണായിരം രൂപ മുതൽ അമ്പത്താറായിരത്തി തൊള്ളായിരം രൂപ വരെ ശമ്പളം ലഭിക്കും. ഇതിനു പുറമെ D A, H R A, medical allowance, pension തുടങ്ങിയ സർക്കാർ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. ദില്ലിയിലെ ജീവിത ചെലവ് കണക്കിലെടുത്ത് ശമ്പളം വളരെ ആകർഷകമായിരിക്കും. ഇനി അപേക്ഷിക്കേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. D D A dot G O V dot in എന്ന റിക്രൂട്ട്മെന്റ് സെക്ഷനിലൂടെ ഓൺലൈനായി അപേക്ഷിക്കാം. രജിസ്ട്രേഷൻ ഫോം പൂരിപ്പിക്കൽ, ഡോക്യുമെന്റ് അപ്ലോഡ്, ഫീസ് പേയ്മെന്റ് എന്നിവയെല്ലാം ഈ വെബ്സൈറ്റിലാണ് നടത്തേണ്ടത്. ജനറൽ ഒ ബി സിക്ക് അഞ്ഞൂറ് രൂപയാണ് അപേക്ഷാ fees. S C, S T, P W D, സ്ത്രീകൾ എന്നിവർക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. Debit card, credit card, net net banking എന്നിവ വഴി പേയ്മെന്റ് അടയ്ക്കാവുന്നതാണ്. ആവശ്യമായ ഡോക്യുമെന്റുകൾ: പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റ്, ജാതി തെളിയിക്കുന്ന certificate, photo, signature, I D proof. അപേക്ഷിക്കുന്നതിന് മുമ്പ് ഔദ്യോഗിക notification P D F download ചെയ്ത് വായിക്കേണ്ടതാണ്. അപേക്ഷകൾ ഓൺലൈനായി മാത്രമേ സ്വീകരിക്കൂ. പോസ്റ്റലായോ ഇമെയിലായോ അയക്കരുത്. തെരഞ്ഞെടുപ്പ് നടത്തുന്നത് റിട്ടൺ പരീക്ഷ ഉൾപ്പെടെയാണ്. ഓൺലൈൻ മോഡിൽ നൂറ് മാർക്കിന്റെ ഒറ്റ പേപ്പറാണ് ഉണ്ടായിരിക്കുക. General intelligence, reasoning, numerical ability, general awareness, English language എന്നിവ ഇരുപത്തഞ്ച് മാർക്കിന്റെ വീതം ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടായിരിക്കുക. ഡ്യൂറേഷൻ തൊണ്ണൂറ് മിനിറ്റാണ്. നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്. വിശദാംശം നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഡോക്യുമെന്റ് വെരിഫിക്കേഷന് യോഗ്യതാ സ്ഥിരീകരണത്തിന് വേണ്ടിയാണ് നടത്തുന്നത്. മെഡിക്കൽ ടെസ്റ്റ് ഉണ്ടായിരിക്കും. പരീക്ഷാ തീയതി പിന്നീട് പ്രഖ്യാപിക്കും. സിലബസും പരീക്ഷാ പാറ്റേണും D D A dot G O V dot ഇനിൽ ലഭ്യമാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.